പി.വി. ശങ്കരനാരായണൻ അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും കോഴിക്കോട് നടന്നു. ശങ്കരനാരായണന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ കെ അബ്ദുറഹിമാന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമ്മാനിച്ചു.
മുൻ കോഴിക്കോട് മേയർ പി വി ശങ്കരനാരായണന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ കെ അബ്ദുറഹിമാന് സമ്മാനിച്ചു. അളകാപുരിയിൽ നടന്ന ചടങ്ങ് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
കൊച്ചിയിലെ എല്ലാ പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും കഴിഞ്ഞ ഒന്നൊന്നര ദശാബ്ദകാലമായിട്ട് മാറ്റാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. മാറണം എന്നിപ്പോ ആഗ്രഹിക്കുകയാണ്. കാരണം അതെല്ലാം കൂടി കൊണ്ടുനടക്കാൻ പറ്റില്ല. പക്ഷെ ഞങ്ങളൊന്നും വന്നതിന് ശേഷം ഞങ്ങളൊരു സമരങ്ങളൊന്നും നടത്തിയിട്ടില്ല, സമരങ്ങളൊന്നും നടത്തിയിട്ടില്ല. സമരങ്ങൾ നടത്താതെ തന്നെ തൊഴിലാളികൾക്ക് അവരുടെ ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കുന്നതിന് വേണ്ടി നെഗോഷിയേറ്റിംഗ് ടേബിളിൽ ശക്തമായി വാദങ്ങൾ ഉന്നയിച്ച് അത് പഠിച്ചു പോയി അത് നേടിക്കൊടുക്കുന്ന ആളാണ്. കൊച്ചി നഗരത്തിലെ എല്ലാം പ്രധാനപ്പെട്ട വ്യവസായ മേഖലയിലെല്ലാം പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെയുള്ള എൽ ടി എസ് ചർച്ചകൾ ഏറ്റവും ഭംഗിയായിട്ട് നമ്മുടെ ഭാഗത്തും അപ്പുറത്തുനിന്നുള്ള ഒരു പുതിയ തലമുറ ആളുകൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ്, ട്രേഡ് യൂണിയൻ രംഗത്ത് ആ ഒരുമ തീർച്ചയായിട്ടും ഉണ്ട്, ഒരുമിച്ച് നിന്നുകൊണ്ടാണ് അത് ചെയ്യുന്നത്.
ഡി സി സി പ്രസിഡന്റും പി വി ശങ്കരനാരായണൻ അനുസ്മരണ സമിതി ചെയർമാനുമായ അഡ്വക്കേറ്റ് കെ പ്രവീൺ കുമാർ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ ബാലനാരായണൻ, അനുസ്മരണ സമിതി secretary advocate M Rajan, chevalier C E Chakkunni, U V Dinesh മണി, ദിനേശ് പെരുമണ്ണ, ഡോക്ടർ എം പി പത്മനാഭൻ തുടങ്ങിയവർ സംബന്ധിച്ചു. A C B news, Kozhikode.